Hello, welcome back to Muthukili vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയും നമ്മൾ വണ്ടിയിലോട്ട് പോയിക്കൊണ്ടിരുന്നത് ഇൻട്രോ പറയാമെന്ന് വിചാരിച്ച്. അപ്പം മുത്തിനെ ട്യൂഷനും ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനകത്തിരുന്ന് മുത്ത് വീഡിയോ എടുത്തുകൊണ്ട് മൂക്കിൽ കുരുപ്പമ്മ എന്തിരി വൃത്തികേടെന്നൊക്കെ പറയുന്നത് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ നേരെ വണ്ടി ഓട്ടിച്ച് അവളെ ട്യൂഷനിലോട്ടാക്കാൻ പോവുക. ലേറ്റായി കേട്ടോ. അഞ്ച് മണിയുടെ ട്യൂഷന് ഞാൻ അമ്പത്തെട്ടായപ്പോഴാണ് കൊണ്ടുവന്നത്.
ഇരിക്കുന്നുണ്ടോ?
അപ്പം ഞാൻ മുത്തിനെയൊക്കെ കൊണ്ടാക്കിയിട്ട് വന്നതാണ്. ഞാൻ ദാ ഇങ്ങോട്ട് വന്ന് നമ്മുടെ എപ്പോഴും കാണുന്ന വീട് വൈറ്റ് ഹൗസിലോട്ട് വന്ന കേട്ടോ.
വീഡിയോ എടുക്കുവാന്നോ? വീഡിയോ എടുക്കുവാന്നോ?
വീഡിയോ എടുക്കുക, ലൈറ്റ് ഇടുക. മുത്ത് ട്യൂഷനെ താമസിച്ചു. അങ്ങനെ മുത്ത് ഓടിപ്പോയി. അങ്ങനെ ഞാൻ തിരിച്ചു വന്ന് മീനാക്ഷി എനിക്ക് പേട കൊണ്ട് തന്നു. രണ്ട് പേട കഴിച്ചു.
ചിരിച്ചോണ്ട് ചെല്ലും നോക്കി പോയി.
എന്നിട്ട് അവസാനം തന്നിട്ട് പറയാ, ചിറ്റ മധുരമൊക്കെ അങ്ങ് കുറയ്ക്കണേന്ന്.
വന്നണ്ട.
അങ്ങനെയല്ല, ചിറ്റ പറഞ്ഞത് ഞാൻ മധുരം കുറച്ച്. പക്ഷെ മൂന്ന്
രണ്ട് പേട കഴിച്ചു.
മൂന്ന് ചെറുത് കഴിച്ചില്ലേ?
രണ്ടെണ്ണ, ഒരു ചെറുതും ഒരു വലുതും.
എന്താ ഞാൻ ഇങ്ങനെ
ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
വിലക്കുറവാ, മുന്നൂറ്റി നാനൂറ്റി സംതിങ് എങ്ങാണ്ട്.
ഇപ്പൊ എല്ലാരും ഫ്ലിപ്കാർട്ടാ അല്ലേ?
അതാകുമ്പോ തയ്യക്കൂലിയും കൊടുക്കണ്ട.
നല്ല രസാ. ഉം.
പിന്നെ ഈ കഴുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കൊള്ളാം, നല്ല കളറ്.
ഇനിയിപ്പോ ഇവിടെ ചേച്ചി എനിക്കും കൂടെ എനിക്ക് ഞാൻ എന്ത് മേടിച്ചാലും ഇവർക്കെല്ലാം
തിരിച്ച് തിരിച്ചു പറ, തിരിച്ചു പറ, തിരിച്ചു പറ.
രണ്ടുപേരും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
രണ്ട് ഞാൻ മേടിച്ച ഷാജീസിലെ പരിപാടിയുടെ അത് ഇവളും മേടിച്ച്.
ആ,
ഇവള് മേടിച്ചപ്പോ എത്ര രൂപ കുറഞ്ഞ്
അങ്ങനെ കുറയോ?
ഉം കുറഞ്ഞ് അന്നെന്തോ ഓഫർ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് മീനാക്ഷിയുടെ അടിപൊളി ചായ കുടിക്കാം. മീനാക്ഷിയുടെ ചായയും വന്നിട്ട് ഒരു മണിക്കൂർ ഇപ്പഴാ ചായ ഇട്ടായിരുന്നു.
യെസ്, ഞാൻ ചായയൊക്കെ സൂപ്പറായിട്ട്.
ഇതാണ് ആദിത്യ മര്യാദ.
യെസ്,
അതിഥികൾ വരുന്ന ഉടനെ ചായ, കോഫി.
ഇത് അതിഥി അല്ലല്ലോ.
പിന്നെ സ്ഥിര സന്ദർശകൻ അറിഞ്ഞൂടാ, അത് പറയാൻ അറിഞ്ഞൂടാ.
അമ്മ പറ, അമ്മ അതിഥി അല്ലല്ലോ.
അല്ല, നമ്മളെ വീട്ടിലാള് തന്നെ, വീട്ടിലെ അംഗം തന്നെ.
ആ, അപ്പൊ ചന്തീച്ച മുറ്റം ദൂര്.
ആടി ആടി അത് പൊട്ടിച്ചിടണം. വല്ലപ്പോഴും വന്ന് ഷോർട്സ് എടുക്കുന്നത് അതിനകത്തൊക്കെ. അപ്പോ പയ്യെ ആടെ ഒരു ദിവസം അമ്മയും മോളൂടെ തറയെ കിടന്നു ഇവിടെ ആടൊക്കെ രണ്ടും കൂടെ.
ഇത് പൊട്ടി, ഈ ഊക്ക് പൊട്ടി.
ഊക്ക് ഊക്ക്
അങ്ങനെ തള്ള നൂറ് നൂറ് പേരുണ്ടല്ലോ, പിന്നെ പൊട്ടത്തില്ലേ?
ആ എസ് പോലത്തെ ആ ഊക്ക് പൊട്ടി.
അല്ല, അഞ്ചു പേരിരുന്ന്,
എന്നെ വിളിക്കുന്ന രാത്രി ഈ ഓടി ഊഞ്ഞാല് പൊട്ടി ഞങ്ങള് തറയെ വീണ്.
അഞ്ചു പേരിരുന്ന്, അഞ്ചു പേര്.
കൊള്ളാം.
അത് ഇതിനും ഇതിന് തന്നെ ഭയങ്കര വെയിറ്റാ.
പെട്ടെന്നായിരുന്നല്ലേ?
അപ്പൊ അഞ്ചു പേരും കൂടി ഇരുന്നുള്ള വെയിറ്റ് എന്താ?
ഉം ഇതൊരു കതവായിരുന്നു. ആ കതവിന് ഭയങ്കര വെയിറ്റാ. അത് മാറ്റിക്കണം കേട്ടോടി. ഇതോ കണ്ടോ, മെസ്സി മെസ്സി വരെ എണ്ണ തേക്കുന്നത് എന്റെ എണ്ണ.
മെസ്സി.
എന്തോ പറയാനാ നോക്കെ. തിരിഞ്ഞേ. ആ അപ്പു ആയിരുന്നാ? അപ്പു പറയാ ചളി അടിക്കാതെ അവന്റെ മോന്ത കണ്ടില്ലേ.
എനിക്കെണ്ണ വേണ്ട.
അവനിപ്പൊ എണ്ണ ഞാൻ തന്നെ തേച്ചു കൊടുക്കണം. എന്തോ പറയാനാ. വീട്ടിലും രണ്ടെണ്ണത്തിനെയും തേക്കണം, ഇവിടെയും വന്ന് തേക്കണം. മൊത്തത്തിൽ തേപ്പാന്ന്.
കുറച്ച്
പക്ഷെ എന്തോ പറയാനാ. ആ ഗൈസ്, ഇത് ഞാൻ കാച്ചിയ എണ്ണയാട്ടോ. ഇത് ആൺ പെൺ വ്യത്യാസമില്ലാതെ കുഞ്ഞു മക്കൾക്കും എല്ലാവർക്കും തേക്കാം.
മറ്റേ നാരങ്ങ മേടിക്കും.
നല്ല സൂപ്പർ എണ്ണയാ.
വാ
എന്താ ചെയ്യാനാ?
തലേന്ന്
ഉം തേച്ചു കൊടുക്കട്ടെ. അപ്പൊ
ചേച്ചിന്റെ അപ്പൊ എനിക്ക് കൊച്ചിനെ തേച്ച് തന്നിട്ടില്ലായിരുന്നു.
ആ കൊച്ചിലെ ആണുങ്ങൾക്ക് നീ അന്ന് കുഞ്ഞുവാവയല്ലേ?
അങ്ങനെയില്ല.
എന്നാലും ആണല്ലേ?
ഇപ്പൊ ഇപ്പൊ ഒരു വലിയ പുരുഷനായില്ലേ?
ഒന്നുമില്ല.
ഞാൻ വളർത്തിയതാ എന്റെ മോനെ, ഞാനാ വളർത്തിയത്. ആരാ വളർത്തിയേ?
ഉം. ആണോ അമ്മ? ആണോ അമ്മ?
വളർത്തമ്മയല്ലേ?
എല്ലാരും അമ്മ.
എല്ലാരും അമ്മയാണോ?
അത് പെറ്റമ്മയും ഇത് വളർത്തമ്മയായി.
ഇത് പെറ്റമ്മയും വളർത്തമ്മയും.
അപ്പൊ മറ്റേ നടുക്കത്തമ്മ
അമ്മ ഇടയ്ക്കിടയ്ക്ക്
ആ അമ്മ ഓടി ഓടി നിൽക്കും.
ഓടി ഓടി നിൽക്കും എല്ലാടും.
പാവം.
മെസ്സി.
ജോലി ജോലി കിട്ടിയാ പകുതി
എന്തൊക്കെയാ പറയുന്നത് ഈ കിളവി? ഏ
ജോലി കിട്ടിയാ പകുതി ശമ്പളം കിട്ടിയിരിക്കുന്നു.
പകുതിയല്ല, മൊത്തം എടുത്തോ.
അമ്മ അമ്മയ്ക്ക് വേണ്ടേ അപ്പൊ?
എനിക്ക് അതിലൊന്നും ഒരു പരാതിയില്ല.
അമ്മയ്ക്ക് അനിയത്തിമാർക്ക് തരുന്നേ സന്തോഷം എന്ത്
ഓ,
അല്ലേ?
എന്തൊക്കെ കാണണം. ഞാൻ ഒന്ന് തേച്ച് തരാൻ പറഞ്ഞ പറയാ പോയി തനിയെ തേക്കാൻ. ഉണ്ടാ?
എന്റെ മോൻ എത്ര ദിവസം കൂടിയാടി എന്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ മുത്ത് ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്ന് മുത്തിനെ കാണുമ്പോ മീനാക്ഷിക്ക് ഒരു എന്തുവാന്നറിയത്തില്ല. എന്തുവാ എന്തുവാടി എന്തുവാടി എന്റെ കൊച്ചിനെ കാണുമ്പോ?
അവളെന്റെ ജീവനായി.
ആന്നോ?
എന്ത് പറ്റി മോളെ?
ആ ആ മൂത്തോരെ ചവിട്ടുന്നോ?
ശരി.
മത്സരം തുടങ്ങി ഇവിടെ മുതുകാളകള്. ദേ
അവളെ അപ്പൂനെ കണ്ടിട്ട് അവള് ചാടി കേറി.
ഈ വീഡിയോ അയച്ചതിട്ട് പറയുന്നതാ.
ഇത് കണ്ടോ ചേച്ചിയുടെ ചേച്ചി ഈ ചെടിക്കിട്ടേക്കുന്ന പേര് മീരേന്ന്. ഇതിനകത്ത് പൂ പിടിക്കും. എന്തേടി പൂവില്ലേ? ആ കാ അതാണ്ട് കമ്പിനകത്താ മൊട്ടും പൂവും കൂടെ വരുന്നത്. മീരയെന്നാ വിളിക്കുന്നത്. മീരയുടെ താഴെ കൃഷ്ണൻ ഇരിക്കുന്നുണ്ട്. കൃഷ്ണന്റെ ഭക്തയായിരുന്നു മീര. മീര അതിൻ്റെ ഒരു ഭക്തയാണ് സരിത. ചേട്ടാ ഞാൻ ഈ പറഞ്ഞിട്ട് ചിരിക്കുന്നത് എന്തിനാ എപ്പോഴും? ഞാൻ എപ്പോഴും ആലോചിക്കുന്നു.
ഞാൻ ചിരി കൂടെ പറപ്പാന്നല്ല പണ്ട്.
അതാ ആ മതി മതി, വീഡിയോയ്ക്ക് വേണ്ടിയാട്ടാ.
അയ്യേ,
ചുമ്മാ ചുമ്മാതാട്ടോ.
ഇവന്മാരെപ്പ കണ്ടാലും ഇത് തന്നെ ജോലി.
എപ്പോഴും ഇത് അയ്യോ രണ്ടെണ്ണം കൂടെ കൂടിയാ പിന്നെ.
അയ്യോ മഴ പെയ്യുന്നാ.
മുത്തേ വാടി.
അപ്പോ ഇവര് പോവുകയാണ്.
എന്റെ ചെടിക്ക് വെള്ളം ഒഴിച്ചില്ലല്ലോ.
മഴ പെയ്യുന്നു സന്ധ്യ മാം, മഴ പെയ്യുന്നു.
അയ്യോ, മഴ പെയ്യുന്നോ? പെയ്ത് മഴയുണ്ട്.
മുത്തുക്കിളിക്കൊരു കൂട്, മുത്തുക്കിളിക്കൊരു കൂട്.
ആ അപ്പൂനോടൊക്കെ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പറഞ്ഞ കള്ളൻ എന്നിട്ട് ഒഴിച്ചില്ല.
മണ്ണിന്റെ മണം കണ്ടോ?
എനിക്കിഷ്ടമല്ല.
എവിടെ?
എന്ത്
എപ്പോ വന്നാലും അങ്ങനെ ഇരിക്കുക.
എപ്പോ വന്നാലും ഈ ഒരു ഇരുത്തം ഇങ്ങനെ.
അതാ
ബുദ്ധ, ശ്രീ ബുദ്ധ.
ഒരു ഉമ്മ
ബുദ്ധണ്ണ, എന്റെ ബുദ്ധണ്ണ.
അങ്ങനെ അങ്ങനെ വിടല്ല, അതൊന്നും വിടല്ല.
പോന്ന് മഴയത്ത് ചെരുപ്പൊക്കെ ബൈച്ച്
ഓ, എന്തോ പറയാനാ.
ഒന്നും പറയണ്ട, മഴ
നേരം കൂടി ഇരിക്കാം. ബാ, ബൈച്ച് നേരം കൂടി ഇരിക്കാം.
ഇവിടെ ഇരിക്കാതെ.
ഞാനിവിടെ ഒരു കാര്യം ചെയ്യാൻ പോവാ. ഇവിടെ ഈ ചെടി മൊത്തം അങ്ങ് മാറ്റിയിട്ടേ,
ഇവിടെ ഇനി എന്താ ചെയ്യാനാ ഇവര്?
ഈ ചെടി മൊത്തം മാറ്റിയിട്ടേ ഇവിടെ കട്ടയിട്ട് നിരത്തി കൂടെ ഗ്രാനൈറ്റ് കൊടുക്കുന്നത്.
ഇവിടെ ഇനി ചെയ്യാൻ പോകുന്നത് ഇവിടെ എല്ലാം അമ്മ ചെടിയാക്കി വെക്കും. അപ്പൊ നിങ്ങൾക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല.
എന്നിട്ട് സായിസാറ് ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആരെയാ ഏറ്റവും ഇഷ്ടം?
സായിസാറ്
ചുമ്മാ പറയല്ലേ, സത്യമായിട്ട് പറ.
ആണ് സത്യം. അമ്മ അമ്മ കഴിഞ്ഞ ഇവള്
ഷീറ്റിട്ടിട്ട് അവിടെ ഇട്ടൊന്ന് അങ്ങ് അറ്റം വരെ നടക്കാനായിട്ട്
അമ്മുക്കുട്ടി ചുമ്മാതാട്ടാ.
അമ്മുക്കുട്ടിയായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മുക്കുട്ടിനെ കാട്ടി ഇഷ്ടം ഇവളായിരുന്നു.
ബാൽക്കണി പോലെ നടക്കാനായിട്ട്.
അപ്പൊ അമ്മുക്കുട്ടി പറയാ എനിക്കും അങ്ങനെ.
എനിക്ക് പക്ഷെ അമ്മുക്കുട്ടീനെ ഇഷ്ടം.
അതിന്റെ പൊക്കത്ത് ഷീറ്റിടും കേട്ടാ.
മുത്തിനോട് ഞാൻ ചോദിച്ചേ മുത്തിന് ആരെയാ ഏറ്റവും ഇഷ്ടം? അപ്പൊ മുത്ത് പറഞ്ഞു സന്ധ്യ കഴിഞ്ഞ എന്നെയാ ഇഷ്ടമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ അമ്മുക്കുട്ടി.
അതല്ല, ഇന്നിപ്പോ എന്തോടിയാ ബ്യൂട്ടിഫുൾ ഡേ.
ഇവര് ഷോർട്സിന്റെ ഇത്
പിന്നെ
അത്
കെഫോ കല്യാണം is a beautiful day. അതല്ലേ?
ആ, ഇങ്ങനെ ഇങ്ങനെ.
ഓ ഓ
ചാടി ഇറങ്ങിയ ഓഫീസ് പോകും കേട്ടോ.
എന്താ മുത്തേ, എന്താ മുത്തേ?
ഒന്നുമില്ല, സൂക്ഷിച്ച് ചാടി ഇറങ്ങാണ്ട.
വേണോ സൈക്കിള്? നീളമുള്ളവർക്ക് ചവിട്ടാനേ പറ്റൂ.
രൂപ മഴ തോന്നു,
ഒന്ന് കേറിയിരുന്നേ.
അയ്യോ,
മഴ തോന്നു ഗൈസ്.
നല്ല ചെരുപ്പ് കേട്ടോ.
കൊള്ളാ.
എനിക്ക് കൊള്ളാല്ലേ? എന്റെ കാലൊതുങ്ങിയിരിക്കുന്നു.
ആദ ചെരുപ്പാ അത്.
മീനാക്ഷിയുടെ.
കേറിയിരുന്ന്
എനിക്കും സന്ധ്യ ചിറ്റയ്ക്കും ഒരേ അളവാ,
ആ, ഒരളവാ.
കേറിയിരുന്ന്.
ഏഴാ സൈസ്, ഏഴ്.
ഏഴ്.
അമ്മിയുടെ സൈസ് എത്ര?
അമ്മയുടെയും മുത്തിന്റെ അമ്മയുടെയും അമ്മുക്കുട്ടിയുടെയും ഒരളവാ.
അമ്മിയുടെ എത്ര? ആറാണോ?
അമ്മയുടേത് ആറ്.
മുത്തിന്റെ അളവ് ആർക്കും
എനിക്കും ആറാ.
ആന്നോ?
ഇല്ല.
നാല് നാല് നാല്
ചുമ്മാതാ. മുത്ത് അല്ലല്ല, മുത്തിന് സിക്സാ.
ആറ്.
ഇല്ല ഇല്ല, നാല് നാല്.
ഓ, സിക്സാ.
ഭയങ്കര ഇംഗ്ലീഷ്.
നാക്ക് മുക്ക് നാക്ക് മുക്ക് നാക്ക് മുക്ക്.
ചെരുപ്പിട്.
ഞാൻ സൈക്കിൾ ഓട്ടി പോവാണ് ഗൈസ്.
ഇതെന്ത് സ്കൂളിൽ കേറുന്ന ആപ്പാടെ കൂന അതിനിടയ്ക്ക് കൂനി.
എന്റെ കൈ എവിടാ നോക്കണ്ടേ? ഏ, എവിടെ കൈ വെച്ചേക്കുന്നുണ്ടോ?
ആ, പിടിക്കാ വാ.
വീഴും അമ്മ ഇല്ലെങ്കിൽ. മീനാച്ചി അമ്മ ആ
നിനക്ക് ചവിട്ടറിയാലോ, ചവിട്ടാൻ അറിയാലോ.
ഇതിന്റെ ഇടയ്ക്കൂടെ എങ്ങനെയാ ചവിട്ടുന്നത്?
ഇത് ഇങ്ങനെ ചവിട്ടുന്ന ആക്ഷൻ ഷോർട്സ് എന്നിട്ട് പിന്നെ അവിടെ തന്നെ നിക്കുന്ന.
ആ മതി, വീട്ടിൽ പോട്ട്.
ഇത് മീനാക്ഷി എല്ലാം പിടിച്ചു വെക്കുന്ന. വാ ഇങ്ങോട്ട്.
ഗൈസ്,
ദാ ഈ ചെടിയുണ്ടോ ഇങ്ങനെ കൂട്ടി വെച്ച? ഞങ്ങൾ അവിടെയൊക്കെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഓരോരുത്തർ തല വെക്കാനെ വെള്ളം ഒഴിക്കാൻ ചെല്ലുമ്പോ ഒഴിക്കാൻ.
പാമ്പ്.
ഏയ്, ചെടി ഇല്ലാഞ്ഞിട്ട് പോക്കങ്ങ്
പാ പക്ഷെ ഇപ്പൊ ഇല്ല കേട്ടോ. ഇപ്പൊ കൊറേ നാളായി പാമ്പൊക്കെ വന്നിട്ട്. പാമ്പുകളുണ്ട്.
ചേരയുണ്ട്. ഹായ് മീനാക്ഷിനെ ഞാൻ കൊണ്ടുപോവാ.
ബാ മോളെ.
നിനക്ക് എൻ്റെ കൂടെ വന്നൂടേടി?
മീനാക്ഷി ഇനി ഒട്ടും പറ്റില്ല.
കരയല്ലേ? ആ മീനാക്ഷിയുടെ കരച്ചിലാണ്ട് മഴ വരെ പെയ്യുന്നു. ഞാൻ വിളിക്കാൻ പോയിട്ട്. ഞങ്ങൾ ഇന്ന് പോവാണ്.
അപ്പോൾ ഞങ്ങൾ താണ്ട അവിടെ നിന്ന് ഇറങ്ങി നേരെ വണ്ടി ഓടിച്ച് പോയപ്പോൾ മുത്തു പറയാം, അമ്മ കെ എഫ് സിയുടെയും പിന്നെ എന്തുവാ അവൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഷവർമ്മ അതിൻ്റെയൊക്കെ മണം ആ പള്ളിമുക്കിൽ. ഞാൻ പറഞ്ഞു അങ്ങനെ പല മണങ്ങളും കേൾക്കും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട, നമ്മൾ പോയിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ പറയാം അമ്മ എന്തൊരു ദുഷ്ടയാണ്. ഞാൻ പറഞ്ഞ അങ്ങനെ ഞാൻ എന്നും പുറത്തെ ഫുഡൊന്നും മേടിച്ച് കൊടുക്കത്തില്ല കേട്ടോ, ഇവക്ക് ഫാസ്റ്റ് ഫുഡ് മതി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന് കുറച്ച് മലക്കറിയൊക്കെ മേടിക്കണമായിരുന്നു. അമ്മുവിന് ചോറൊക്കെ കൊണ്ടുപോകണ്ടേ, അപ്പോൾ രാവിലെ ആകുമ്പോൾ ഒന്നും കാണത്തില്ല. പിന്നെ ഞാൻ മലക്കറിയൊക്കെ മേടിച്ച് മുത്തന്തിയേ മുത്ത് ദൂരെ നിന്ന് വീഡിയോ എടുക്കുക ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയി. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇവിടുത്തെ ടോ ബ്ലാക്കി കുട്ടന് ഒരു ബെൽറ്റും ഒക്കെ മേടിക്കാനായിട്ട് ഒരു പെറ്റ് ഷോപ്പിലോട്ട് കയറി. അവന് ബെൽറ്റും ഒരു മണിയും ഒക്കെ മേടിക്കാനായിട്ട് ഞങ്ങളവിടെ കയറി സെർച്ച് ചെയ്യുമായിരുന്നു. അപ്പം കണ്ട കണ്ട മണിയൊക്കെ മേടിച്ച് അതവൻ ഞണക്കി ഗൈസ്. പിന്നെ മുത്തതാ കുറേ നല്ല നല്ല പട്ടിക്കുട്ടികളാ കിടക്കുന്നത്. ഇതിനെയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണുമ്പോൾ. അങ്ങനെ പിന്നെ നമ്മളവിടുന്ന് കുറച്ച് അവിടുത്തെ മീനിൻ്റെയും ഫിഷും ഫിഷ് ടാങ്കുകളും നല്ല രസമാണ് കേട്ടോ. മുട്ടനൊരു ഫിഷ് ടാങ്കായത്. അതിനകത്ത് നല്ല നല്ല മീനുകൾ, നമ്മൾ കണ്ടിട്ടില്ലാത്ത മീനുകൾ, അടിപൊളിയായിരുന്നു. ഇവിടുന്നാണ് ഞാൻ മീനൊക്കെ മേടിക്കുന്നത് ഞങ്ങൾ ഫിഷ് ടാങ്കിൽ ഇടാനായിട്ട്.
കറി വെക്കാനല്ല.
കറി വെക്കാനല്ലേ, അത് കാണുന്നവർക്കറിയാം, നീ നിനക്കറിഞ്ഞുകൂടായെങ്കിൽ. അങ്ങനെ മുത്ത് നിന്നെ നോക്കി അമ്മ നമ്മളെ വീട്ടിലെ മീൻ ദാ കിടക്കുന്നെന്ന് കാണിച്ചു തരുന്നു.
കടലിന്റെ അടിയിൽ പോയോ?
കൊത്തുവമ്മ ഫോൺ പോയിക്ക താക്കോല് കാണിച്ചു കൊടുത്തേ.
ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട്, എങ്ങോട്ടും പോകത്തില്ല. മുത്ത് പറയുന്നത് ഇനി എനിക്ക് കയറാനും ഇറങ്ങാനും വയ്യ, നേരെ പോട്ടെന്ന്. എന്നാലും മുത്ത് സമ്മർ എത്തുമ്പം അങ്ങോട്ടൊന്ന് വീഡിയോ എടുത്തിട്ടേ അവൾ പോകത്തുള്ളൂ.
നമ്മൾ മേടിച്ചിട്ട് ഇറങ്ങാൻ പറ.
അവളാ കുട്ടൻ ബിരിയാണി അവിടുന്ന് ഗൈസ് മേടിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുക കേട്ടോ.
പൊന്നേ ബ്ലാക്കി കുട്ടോ ബാ എന്നാ കെട്ട് കെട്ട്.
മടങ്ങാ കണ്ടോ?
ആ ഇച്ചിരി നേരം എൻ്റെ അടുത്ത് വന്നിട്ടേ നിക്കത്തോളടി. ഓ എവിടെ കയറി പോന്ന്? വാ. അയ്യോ അമ്മച്ചി ഇട്ടിട്ട് പോയോ? അമ്മച്ചി ഇട്ടിട്ട് പോയോ പൊന്നിനെ?
ഓടി എന്നാ പൊന്നേ, മുട്ടായി പാപ്പനെ തരാം.
ആ മണി, യൂ മാല മണി.
പൊന്നിന് മണി.
അയ്യോ ഞങ്ങളതാ വീണടി. അയ്യോ വീണ് വീണ്. അയ്യോടാ വീണ് വീണ്. അയ്യോ അയ്യോ ടിഷ്യൂ.
ഷൂ കല്യാണം കഴിച്ചാൻ പോണേ ഞങ്ങൾ. ഇച്ചിരി കൂടെ ടൈറ്റ് ആക്കണോ?
ബെൽറ്റ് മേടിച്ചു അവന് മാലയൊക്കെ ഇട്ടപ്പോ ഇറുക്കം. ഒത്തിരി തപ്പിയിട്ടാ ഒരെണ്ണം കിട്ടിയേ ശിണുങ്ങാമണിക്കിട.
ഇല്ല, ഇച്ചിരി കൂടെ ആക്കണം. ഞാൻ ഇച്ചിരി ലൂസുണ്ട്, ലൂസുണ്ട്, ഇച്ചിരി ടൈറ്റ് ആക്കണം കൂടി.
ലൂസാക്ക്. വേണ്ട മോളെ, ഇങ്ങനെ കിടക്കട്ടെ.
ഇല്ലമ്മ പോ അമ്മ. ഇല്ല, ഇത്രേ ഉള്ളു.
നീ ഇതൊന്നും കൊണ്ട് കാണിക്കണം.
അയ്യോ ശുംബിടി
ബെൽറ്റ് എന്തിയടി?
ശുംബിടി തുക്രോണി വിളിച്ചു. ഞങ്ങൾ മണി കെട്ടി, ഞങ്ങൾ മണി കെട്ടി. ഓ ശുണ്ട്രിയായി. ഉം, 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 ഉം.
ബെൽറ്റ് എന്തിയേ? ബെൽറ്റ് ഇട്ടോണ്ട് പിള്ളേവിന്റെ അടുത്തോട്ട് കൊണ്ടുപോടി.
അയ്യോ, പിടിച്ചോ.
ഇനി ഇവനെ വെളിയിൽ അവിടെ ദാണ്ട ഇതിനകത്ത് ഇട്. ദാണ്ടെ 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 ഈ സാധനം കണ്ടാ?
അതിനകത്ത് മണി ഇട്ടേക്കുന്ന്, അതിനകത്താ മണി ഇട്ടേക്കുന്ന്.
അത് സാരമില്ല, അതിനകത്ത് ഇടാ.
ഓ ഒന്ന് കഴുത്ത് താടേ.
ഏ കഴുത്തൊന്ന് പൊക്കടേ.
ദേ ഞാൻ കൊല്ലാൻ കൊണ്ടുപോവല്ലേ. ബാ
ചെല്ല്, ഓടിപ്പോ.
ഇങ്ങ് വാ, ഇവിടെ വാ. എല്ലാരും
വരുന്നില്ലടി. ഫസ്റ്റ്
വാടാ, വാടാ,
അങ്ങനൊന്നും നടന്ന ശീലമില്ലാത്തോണ്ട്.
ഇവിടെ, ഇവിടെ, ഇവിടെ വാ, ഇവിടെ വാ.
ആ
ആ, പിന്നെ മാണിയിലെല്ലാരെയും ബെൽറ്റിട്ട്.
നീ വിട്ടടി, നീ വിട്ട. അവൻ ബെൽറ്റുമായിട്ട് വരട്ടെ. അയ്യോ ചി ബെൽറ്റ് ഇച്ചി മുറുക്കി കൊടു മോനെ. മോളെ
ഞാൻ തുടക്കം തന്നെ പറഞ്ഞു, യഥാർത്ഥത്തിൽ നമ്മുടെ ആദരണീയനായ കോൺഗ്രസിന്റെ സഹപാഠികൾക്ക് ഇന്നത്തെ നിയമസഭയിലെ ആദരണീയനായ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും
ബ്ലാക്കി ബെൽറ്റ് ഊരടി. പൊന്നെ ബെൽറ്റ് ഊര്.
അയ്യോ അമ്മച്ചി, എന്നെ
ഒക്കെ
പൊന്നെന്തിയേ?
പൂട്ടി അമ്മച്ചി.
പരസ്പര വാദങ്ങൾ, അവരുടെ ആ സംവാദങ്ങളൊന്നും ശ്രദ്ധിച്ചാൽ ഇത്ര
ആ അങ്ങനെ കെട്ടിയിടണം ഇനി.
നാളെ തൊട്ട് മാവിന്റെ വീട്ടിലവൻ.
അങ്ങ് അങ്ങ് അഴിച്ചങ്ങ്
കാരണം എന്താണ്, പഠിച്ചു പറയുന്നു എന്ന് അവകാശപ്പെടാറുള്ള പ്രതിപക്ഷ നേതാവ് പലപ്പോഴും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പഠിച്ചു പറയുന്നു എന്ന് അവകാശപ്പെടാറുള്ള പ്രതിപക്ഷ നേതാവ് പോലും ഈ വാദം
അഴിച്ച് നട, അഴിച്ചങ്ങ് അഴിച്ച്. ഇനി ഇതിനടി, ഇനി ഇതിനടി,
അയ്യോ അയ്യോ അടിക്കല്ലേടി അടിക്കല്ലേടി.
പറഞ്ഞിട്ടില്ല.
ഇനി ഇതിനടി.
രണ്ടായിരത്തി പത്തൊമ്പതിനെ കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ കുറിച്ച് നിങ്ങൾ
ഏ
എന്താടാ?
പറയൂ എന്ന് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞതായി എന്റെ ശ്രദ്ധയിലില്ല.
എന്റെ മോന്ത വരുന്നുണ്ടോ?
അദ്ദേഹം പകരം എന്താണ് ചെയ്തത്? പകരം ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് മണക്കൂറുള്ള മണ്ണിൽ സംഘപരിവാരത്തിന് വോട്ട് വർദ്ധിച്ചിട്ടുണ്ടോ അതുകൂടെ പരിശോധിക്കില്ലേ?
ശരിയാക്കും ഞാൻ.
ആങ്കർ എന്ന നിലയിൽ അങ്ങയുടെ ചോദ്യത്തിന്റെ ഭാഗമായിരുന്നു അത്. ഇദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭ നമ്മൾ ബാർബർ തെരഞ്ഞെടുപ്പിനെ
ഇങ്ങ് വന്നേ. കുട്ടി
ബെൽറ്റ്.
വിലയിരുത്തേണ്ടത്? പക്വതയുള്ള കോൺഗ്രസ്സുകാർ പോലും, അങ്ങനെ അപൂർവമായിട്ടുള്ള
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ബെൽറ്റ് ഇട്ടേ.
അയ്യോ,
ആളുകൾ ഉണ്ടാകും, പക്ഷെ പക്വതയുള്ള കോൺഗ്രസ്സുകാർ പോലും അങ്ങനെ ഒരു വാദം ഉയർത്തുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഊരിക്കൊറ ഊരിക്കൊറ ഇതൊന്നും ഊരടി.
പക്ഷെ
ലൂസാമ്മ.
എന്ത് മണിയൊക്കെ, ഒരു
ദുർഭാഗ്യവശാൽ നമ്മുടെ സഹതാപം അങ്ങനെ പറയുകയാണ്. ഇനി
ഇയാൾക്കിനി
മണിയൊക്കെ
തൃശ്ശൂർ മാത്രം
എന്തോ വേ
മേടിച്ച് ഇവനെ എവിടെയെങ്കിലും ഉണ്ടേ അറിയണ്ടേ നമുക്ക്.
ചരിത്രം തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഇന്ന് റവന്യൂ മന്ത്രി അ- അത്തരം ആരോപണമൊക്കെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുണ്ട്.
ഇയാൾക്ക് എന്തോ ഇടും ഇനി ലൂസ് അല്ലാത്തത്.
ധനപാലൻ മത്സരിച്ചപ്പോൾ, മറ്റ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാ- നേതാക്കന്മാർ മത്സരിച്ചപ്പോൾ വിജയിച്ചപ്പോൾ ലഭിച്ച ലക്ഷക്കണക്കിന് വരുന്ന വോട്ടിന്റെ ഭൂരിപക്ഷം കോൺഗ്രസിന് മണ്ഡലത്തിലാകെ നേടിയെടുക്കാൻ കഴിഞ്ഞ ലക്ഷക്കണക്കിന് വരുന്ന വോട്ടിന്റെ
നിക്കൊന്ന് ടൈറ്റ് ആക്കട്ടെ, ഇങ്ങോട്ട് വെയ്. ഇത്ര ടൈറ്റ് ആകാൻ ഒക്കത്തുള്ളൂ.
അല്ലേ, അധികം അങ്ങനെ ലൂസാക്കണ്ട, ഊരി പോകും കഴുത്തേന്ന്.
ഭൂരിപക്ഷം, ആ വോട്ട് എവിടെ പോയി എന്നുള്ള ചോദ്യമാണ് ഇന്ന് ഉയർത്തിയത്.
ദൂരം നോക്കടി.
ആ ചോദ്യത്തിന് മുമ്പിൽ പ്രതിപക്ഷ നേതാവ് ഒരു മറുപടി ഉണ്ടായിരുന്നില്ല.
ആ വായിട്ട്
അദ്ദേഹം പയ്യന്നൂരിനെയും തലശ്ശേരിയെയും തൃക്കരിപ്പൂരിനെയും ഒക്കെ കുറിച്ച് മറുപടി പറയുകയായിരുന്നു.
അത് കാണിച്ചു കൊടുക്കാതെ ബ്ലാക്ക് അടിയുള്ള അവിടെ അടങ്ങിയിരി.
ആ മറുപടിയും അങ്ങ് തള്ളിക്കളഞ്ഞില്ല. അതൊക്കെ മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവരെന്ന നിലയിൽ നമ്മൾ താൽക്കാലികമായിട്ടെങ്കിലും വർഗീയതയ്ക്ക് ഉണ്ടായിട്ടുള്ള ഒരു അല്പമായ മുന്നേറ്റത്തെ ഗൗരവത്തോടുകൂടെ പഠിച്ച് ജനങ്ങൾക്കിടയിൽ കൂടുതൽ കരുത്തോടുകൂടെ ഇറങ്ങി ആ വളർച്ചയെ വൃദ്ധി ചെയ്യാനുള്ള രാഷ്ട്രീയ പക്വതയാണ്.
ആ, ഇത്രേ പറ്റുള്ളൂ. ഓട്. അയ്യോ, കാണിച്ചു കൊടുക്കല്ലേ. എന്തോ വേണ്ടെന്ന്. സുന്ദരൻ സുന്ദരൻ.
വാ പോവാം വാ.